അപ്പോൾ എല്ലാറ്റിലും ഒരു മിതത്വം ജീവിതത്തിലുണ്ടാകും. ഈ മിതത്വം കൊണ്ട് നമ്മുടെ ശരീരത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. ശരീരത്തിന് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നീങ്ങാനായിട്ട് സാധിക്കും. ഒരുപാട് തരത്തിലുള്ള രോഗങ്ങൾ നമ്മളിൽ നിന്നും അകന്നു നിൽക്കും. ഹലോ, ഞാൻ ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് ഒരു നല്ല വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ആലോചിക്കുന്നത് ശരിയും തെറ്റും. ശരിയും തെറ്റും എന്ന രണ്ട് വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് നമ്മളെല്ലാവരും. ശരി വന്നാൽ സന്തോഷം, തെറ്റ് വന്നാൽ ദുഃഖം. ഇങ്ങനെ ശരിയും തെറ്റും ലൈഫിൽ വരുന്നതിനനുസരിച്ചിട്ട് ജീവിതത്തിൽ സന്തോഷവും ദുഃഖമൊക്കെ നമ്മൾ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാലൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? ആരാ ഈ ശരിയും തെറ്റൊക്കെ ഉണ്ടാക്കിയത്? നമ്മുടെ പ്രകൃതിയാണോ? പ്രകൃതിയിൽ ശരി തെറ്റുകളൊക്കെ ഉണ്ട്. അതിൽ ശരി മാത്രം അനുസരിക്കാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. പ്രകൃതി തെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒന്ന് നമ്മൾ ശരി എന്ന തരത്തിലെടുത്തുകൊണ്ട് പ്രയോഗിക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ പ്രകൃതി നിയമത്തിനെതിരായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ തോറ്റുപോകും. അതുകൊണ്ട് പ്രകൃതി നിയമങ്ങൾക്കെതിരായിട്ട് നമ്മൾ സാധാരണ പ്രവർത്തിക്കാറില്ല. അപ്പോൾ പിന്നെ ഏത് തരത്തിലുള്ള ശരിയും തെറ്റുമാണ് നമ്മളെ ബാധിക്കുന്നത്? മനുഷ്യൻ മനുഷ്യൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, മനുഷ്യൻ്റെ സൗകര്യപ്രദമായിട്ടുള്ളൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് അവൻ കുറേ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ ശരികളും കുറേ തെറ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ഇങ്ങനെയായിരിക്കണം, ഒരു ഭാര്യ ഇങ്ങനെയായിരിക്കണം, ഒരു ഭർത്താവ് ഇങ്ങനെയായിരിക്കണം, ജോലി സ്ഥലത്ത് നമ്മൾ ഇങ്ങനെയായിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേ? ഇതിൽ പലതും പലപ്പോഴും പാലിക്കപ്പെടാതെ പോകുമ്പോൾ അവിടെ നമുക്ക് ദുഃഖം വരുന്നു. ഇപ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്ത് ഇങ്ങനെ സൗമ്യമായിട്ട് മാത്രമേ സംസാരിക്കാവൂ എന്നുള്ളതാണ് എൻ്റെ ശരി. എൻ്റെ ഭർത്താവ് എന്നോട് വളരെ ഹാർഷായിട്ട് സംസാരിച്ചാൽ അതെനിക്ക് തെറ്റാണ്, അല്ലേ? അപ്പോൾ അവിടെ ഹാർഷായിട്ട് സംസാരിക്കുമ്പോൾ അത് തെറ്റാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ദുഃഖിക്കുന്നു. വളരെ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അതാണ് എൻ്റെ ശരി എന്നുള്ളത് കൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ ഇത് എൻ്റെ മാത്രം ശരിയും തെറ്റുമല്ലേ? എല്ലാവർക്കും ഇങ്ങനെയായിരിക്കില്ലല്ലോ. ഇപ്പോൾ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അത്ര കർക്കശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നതായിരിക്കും അയാളുടെ ശരി. വളരെ എപ്പോഴും സൗമ്യമായിട്ട് മാത്രം ഇരിക്കുന്നത് അയാൾക്ക് തെറ്റായിരിക്കാം. ഇങ്ങനെ വളരെ കൊഞ്ചിക്കുഴഞ്ഞിരുന്നത് കൊണ്ട് കാര്യങ്ങളൊന്നും വീട്ടിൽ നടക്കില്ലല്ലോ എന്ന തരത്തിലായിരിക്കാം. അങ്ങനെ അയാളുടെ ശരി തെറ്റുകൾ വ്യത്യാസമായിരിക്കാം. ഇതുപോലെ ഓരോരുത്തരുടെയും ശരി തെറ്റുകൾ വാസ്തവത്തിൽ വ്യത്യാസമുണ്ട്. എൻ്റെ ശരിയായിരിക്കില്ല അതേ വിഷയത്തിൽ മറ്റൊരാളുടെ ശരി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ശരികളെല്ലാം വാസ്തവത്തിൽ ശരികൾ തന്നെയാണ്, അല്ലെങ്കിൽ തെറ്റുകളെല്ലാം യഥാർത്ഥത്തിൽ തെറ്റുകൾ തന്നെയാണെന്ന് എങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും? കാരണം ഓരോരുത്തരിലും പേഴ്സൺ ടു പേഴ്സൺ ഇത് വ്യത്യാസപ്പെട്ടിരിക്കില്ലേ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ശരിയും തെറ്റും തിരിച്ചറിയാനായിട്ടൊരു ശേഷിയുണ്ട്. മനുഷ്യന് അതിനേക്കാൾ കുറച്ച് ഉയർന്ന തലത്തിൽ, നമ്മളെല്ലായ്പ്പോഴും അങ്ങനെയാണല്ലോ അവകാശപ്പെടുന്നത്, മനുഷ്യൻ കുറച്ചുകൂടി ബുദ്ധിപരമായിട്ട് കുറേ കൂടി ഉയർന്നു നിൽക്കുന്ന ഒന്നാണെന്ന്. അപ്പോൾ അവിടെ എന്താണ് മറ്റു ജീവികളിൽ നിന്ന് വ്യത്യാസമായിട്ട് ഈ ശരി തെറ്റുകൾ തിരിച്ചറിയുക എന്നുള്ളതിൽ കവിഞ്ഞ മനുഷ്യനുള്ള ഒരു പ്രത്യേകത എന്താ? ഓരോ ശരിയുടെയും ഓരോ തെറ്റിൻ്റെയും കാരണത്തെ, കാരണം എന്താണ് എന്ന് ചിന്തിക്കാനായിട്ടുള്ളൊരു ശേഷി മനുഷ്യനുണ്ട്. ഓരോ ശരിയുടെയും ഓരോ തെറ്റിൻ്റെയും കാരണമെന്ത്? ഇപ്പോൾ ഇത് എനിക്ക് വലിയ വിജയം ഉണ്ടായി, എനിക്ക് ഒരു എക്സാമിൽ വലിയ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റി, അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ശരിയാണ്. അപ്പോൾ അവിടെ ഞാൻ ശരി സംഭവിക്കുമ്പോൾ വളരെയധികം സന്തോഷിക്കുന്നു, സന്തോഷത്തിൽ ഞാൻ മതിമറക്കുന്നു.
ഇനി ഞാനൊരു എക്സാമിൽ തോറ്റുപോകുന്നു, മുഴുവനായിട്ട് ഞാൻ പരാജയപ്പെടുന്നു. അപ്പോൾ അവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തെറ്റാണ് സംഭവിച്ചത്. ഒരു തോൽവി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തെറ്റിൻ്റെ ഭാഗത്താണ് വെച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തോൽക്കുമ്പോൾ ഞാൻ വളരെയധികം ദുഃഖിക്കുന്നു, ദുഃഖിച്ച് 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 ദുഃഖത്തിൽ വല്ലാതെ വീണു പോകുന്നു. ഇങ്ങനെ ശരി വരുമ്പോൾ സന്തോഷിക്കുകയും ദുഃഖം വരുമ്പോൾ വല്ലാതെ ദുഃഖിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നിന്നും ഒരു പടി മുകളിലേക്ക് ഈ ഒരു ചിന്ത, അതായത് മനുഷ്യന് ശരിയുടെയും തെറ്റിൻ്റെയും ശരിയും തെറ്റും വേർതിരിക്കുക എന്നതിലുപരിയായിട്ട് ശരിയുടെയും തെറ്റിൻ്റെയും കാരണങ്ങൾ എന്ത് എന്ന് അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു ശേഷിയുണ്ട്. അപ്പോൾ ആ ശേഷി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്നത് എന്താ? ഇപ്പോൾ തെറ്റ് സംഭവിച്ചു, ഞാൻ എക്സാമിൽ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ എല്ലാവരാലും പരിഹസിക്കപ്പെട്ടു, ഇതെല്ലാം എൻ്റെ തോൽവികളായിട്ട് തെറ്റായി കണ്ട് ഞാൻ വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വിഷമിച്ചുകൊണ്ടിരിക്കെ തന്നെ എൻ്റെ മനുഷ്യൻ എന്ന തലത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ബുദ്ധി ഒന്നുകൂടി ഒന്ന് തെളിഞ്ഞ് പ്രവർത്തിച്ചാൽ എന്തുകൊണ്ട് ഈ ഒരു ദുഃഖമുണ്ടായി, എന്തുകൊണ്ട് ഈ ഒരു പരാജയമുണ്ടായി, എന്തുകൊണ്ട് ഞാനൊരു പരിഹാസ കഥാപാത്രമായി, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള തെറ്റ് എന്ന് ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്ന സകലതിൻ്റെയും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകളുടെ കാരണത്തെ അന്വേഷിക്കാനുള്ള ഒരു ശേഷി നമുക്ക് വരുന്നു. ആ കാരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ അവിടെ തെറ്റ് തെറ്റല്ലാതെയായി. തെറ്റല്ലാതെയായി എന്ന് പറഞ്ഞാൽ തെറ്റിൻ്റെ കാരണം നമ്മൾ കണ്ടുപിടിച്ചു. അത് കണ്ടെത്തി കഴിഞ്ഞാൽ ഇനി തുടർന്നുള്ള ജീവിതത്തിൽ ആ തെറ്റ് പറ്റാതിരിക്കാൻ ശ്രമിക്കാം. ഇതേപടി തന്നെ സന്തോഷം വരുമ്പോൾ, ഈ ഒരു ശരി സംഭവിക്കുമ്പോഴാണല്ലോ സന്തോഷം വരുന്നത്. വളരെയധികം സന്തോഷിച്ച് സന്തോഷിച്ച് മതിമറക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് എനിക്ക് ഈ വിജയമുണ്ടായത്, എന്തുകൊണ്ട് ഈ ശരി സംഭവിച്ചു എന്ന തരത്തിലൊന്ന് ചിന്തിക്കുക. അപ്പോൾ അവിടെ സന്തോഷിച്ച് മതിമറക്കുകയോ ദുഃഖത്തിൽ ആണ്ടുപോവുകയോ ഇത് രണ്ടും സംഭവിക്കില്ല. കാരണം ഇന്ന ഒരു കാര്യം ചെയ്തതുകൊണ്ടാണ് ഈ ഒരു വിജയമുണ്ടായത്, അതുകൊണ്ട് എനിക്ക് സന്തോഷം. അപ്പോൾ ആ സന്തോഷത്തിനൊരു മിതത്വമുണ്ട്. ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഇവിടെ ഒരു പരാജയമുണ്ടായി, ഒരു തെറ്റ് സംഭവിച്ചു, ഈ ഒരു കാരണം മനസ്സിലാക്കിയതുകൊണ്ട് അവിടെ ദുഃഖത്തിൽ നമ്മൾ വല്ലാതെ അങ്ങോട്ട് തകർന്നു പോകുന്നില്ല. ദുഃഖമൊക്കെ വരുന്നുണ്ട്, നമ്മൾ സാധാരണ മനുഷ്യരല്ലേ, പക്ഷേ അതിനും ഒരു മിതത്വം. ഇങ്ങനെ എല്ലായ്പ്പോഴും ബുദ്ധിപരമായിട്ട് നമ്മെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കും. എല്ലായ്പ്പോഴും ഇമോഷൻസിൽ ഇങ്ങനെ പെട്ട് വീണ് തകർന്നു പോയിക്കൊണ്ടിരിക്കില്ല. ഒരു പ്രത്യേക സമയത്ത് ഭയങ്കര ദുഃഖം, ഒരു പ്രത്യേക സമയത്ത് ഭയങ്കര സന്തോഷം, ഒരു പ്രത്യേക സമയത്ത് വല്ലാത്ത ദേഷ്യം, ഒരു പ്രത്യേക സമയത്ത് വല്ലാതെ ഭയം, ഒരു പ്രത്യേക സമയം വല്ലാത്ത നിരാശ, ഇങ്ങനെ ഓരോ എക്സ്ട്രീം ഭാവങ്ങളിലേക്ക് നമ്മൾ വീണു പോവാതിരിക്കാൻ ഈ ഒരു പ്രത്യേക പ്രാക്ടീസ് വളരെയധികം നമ്മളെ സഹായിക്കും. ഈ ഒരു പ്രത്യേക തിരിച്ചറിവ്, മനുഷ്യന് ബുദ്ധിയുള്ളത് ശരിയും തെറ്റും തിരിച്ചറിയുക എന്ന് പറയുന്ന ഒന്നിന് മാത്രമല്ല, ഓരോ ശരിയുടെയും ഓരോ തെറ്റിൻ്റെയും കാരണത്തെ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതിനു കൂടി വേണ്ടിയാണ്. അപ്പോൾ ഇന്നു മുതൽ നമ്മൾ ഓരോരുത്തരും ഈ ഒരു തരത്തിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങും. ലൈഫിൽ പ്രശ്നങ്ങൾക്ക് ആർക്കും ഒരു കുറവുണ്ടായിരിക്കില്ല. ഓരോ ദിവസവും പുതിയത് പുതിയത് പുതിയത്, ഓരോ നിമിഷത്തിലും പുതിയ പുതിയ വിഷയങ്ങളിലൂടെ ഓരോരുത്തരും കടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ ഓരോ വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ജസ്റ്റ് ഒന്ന് ഒന്ന് ഉള്ളു തുറന്നൊന്ന് ചിന്തിക്കുക, എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചു. അങ്ങനെ ചിന്തിക്കാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ ഇമോഷൻസിൽ പെട്ട് തകരില്ല, മറിച്ച് വിഷമങ്ങളും സന്തോഷങ്ങളും ദേഷ്യങ്ങളും എല്ലാം നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകും. പക്ഷേ ഇതിനെയെല്ലാം ഒബ്സർവ് ചെയ്യുന്ന ഒരാളായിട്ട് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. ഒരു സാക്ഷിയായിട്ട് കൂടി ഞാൻ ദേഷ്യപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, എന്തുകൊണ്ട് ഞാൻ ദേഷ്യപ്പെടുന്നു, ദേഷ്യപ്പെടുന്ന സമയത്ത് എൻ്റെ ഭാവം എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ്, എൻ്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം എനിക്ക് ചിന്തിച്ച് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ശേഷി കൈവരും. അതിനെല്ലാം ഈ ഒരു ഓർമ്മ മാത്രം മതി. മനുഷ്യന് ശരിയും തെറ്റും വേർതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ കാരണങ്ങൾ എന്ത് എന്ന് അന്വേഷിച്ച് കണ്ടെത്താനുള്ള ശേഷി കൂടിയുണ്ട്. ഇതാണ് മനുഷ്യൻ്റെ ഒരു ഉയർന്ന ഭാവം, അല്ലെങ്കിൽ ഒരു മനുഷ്യനെല്ലായ്പ്പോഴും ഒരു പടി മുകളിലാണ് എന്ന് പറയാൻ, എന്ന് അവകാശപ്പെടാനുള്ള കാരണം അതാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും മനുഷ്യനാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രാക്ടീസ് നമ്മൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാറ്റിലും ഒരു മിതത്വം ജീവിതത്തിലുണ്ടാകും. ഈ മിതത്വം കൊണ്ട് നമ്മുടെ ശരീരത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. ശരീരത്തിന് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നീങ്ങാനായിട്ട് സാധിക്കും. ഒരുപാട് തരത്തിലുള്ള രോഗങ്ങൾ നമ്മളിൽ നിന്നും അകന്നു നിൽക്കും. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്, ആരോഗ്യമുണ്ടായിരിക്കുക. അതിനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇന്ന് തൊട്ട് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങണം കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കും, വളരെ ആരോഗ്യത്തോടെ ഇരിക്കും.